പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone 9544886228.
കലാമണ്ഡലത്തിലെ വിദ്യാർത്ഥികളുടെ പഠന വളർച്ചയ്ക്ക് രാഷ്ട്രീയം ബാധിക്കുമെന്നും ഇതൊരു പാക്കിസ്ഥാൻ പൊളിറ്റിക്കൽ കേന്ദ്രമാക്കി മാറ്റേണ്ട സ്ഥലമല്ലെന്നും BJP സംസ്ഥാന അധ്യക്ഷൻ കെ. സുരേന്ദ്രൻ പറഞ്ഞു. കേരള കലാമണ്ഡലം സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തിനകത്തും പുറത്തും കലാമണ്ഡലത്തിൽ വളർന്നുവരുന്ന കലാകാരന്മാർക്ക് അവസരമുണ്ടെന്നും മോദി സർക്കാരിന്റെ നേതൃത്വത്തിൽ വിവിധ പദ്ധതികളാണ് ആസൂത്രണം ചെയ്തു വരുന്നതെന്നും BJP സംസ്ഥാന പ്രസിഡന്റ് കെ. സുരേന്ദ്രൻ പറഞ്ഞു. കലാമണ്ഡലം പോലുള്ള സ്ഥലങ്ങളിൽ അമിതമായി രാഷ്ട്രീയം വിദ്യാർത്ഥികളിൽ കടന്നുകൂടിയിട്ടുണ്ടെന്നും വിദ്യാർത്ഥികളിലുണ്ടാകുന്ന പഠിപ്പിന്റെ വളർച്ചയ്ക്ക് രാഷ്ട്രീയം ബാധിക്കുമെന്നും ഇതൊരു പാക്കിസ്ഥാൻ പൊളിറ്റിക്കൽ കേന്ദ്രമാക്കി മാറ്റേണ്ട സ്ഥലമല്ലെന്നും പാർട്ടിക്കാരുടെ വലിയൊരു കേന്ദ്രമായി മാറിയെന്നും അദ്ദേഹം മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞു.
വളരെ വളരെ അനന്തമായ സാധ്യതകളുള്ള ഒരു സ്ഥാപനമാണിത്. രാജ്യത്തിനകത്തും പുറത്തും നമ്മുടെ കലാകാരന്മാർക്ക്, പ്രത്യേകിച്ച് അന്യം നിന്ന് പോകുന്ന പല അനുഷ്ഠാന കലകൾക്കും വലിയ അവസരം ലഭിക്കാനുള്ള സാധ്യതകളാണ് തുറന്നിട്ടിരിക്കുന്നത്. നരേന്ദ്രമോദി സർക്കാരിൻ്റെ കാലത്ത് നമ്മുടെ രാജ്യം മുഴുവനുള്ള പ്രസിദ്ധമായിട്ടുള്ള പല തീർത്ഥാടന കേന്ദ്രങ്ങളിലും സാംസ്കാരിക കേന്ദ്രങ്ങളിലും ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവസരങ്ങളുണ്ടാക്കാൻ തീർച്ചയായിട്ടും നമുക്ക് മുമ്പിൽ വഴി തുറന്നിരിക്കുകയാണ്. അമിതമായ രാഷ്ട്രീയം ഇത്തരം സ്ഥലങ്ങളിൽ അതിൻ്റെ വളർച്ചയ്ക്ക് തടസ്സം ഉണ്ടാക്കുന്നു എന്നുള്ള നിരീക്ഷണമാണ് ഞങ്ങൾക്ക് എപ്പോഴും ഉള്ളത്. അന്ധമായിട്ടുള്ള രാഷ്ട്രീയം ഇതൊരു പാർട്ടിസാൻ പൊളിറ്റിക്സിൻ്റെ കേന്ദ്രമായിട്ട് മാറ്റേണ്ട സ്ഥലമല്ല. രാഷ്ട്രീയക്കാരെ കുടിയിരുത്തിയിട്ട് ഇവിടെ കാര്യങ്ങൾ നടപ്പാക്കിയതിൻ്റെ ദുരന്തമാണ് ഇത്രയും കാലത്തെ അനുഭവം നമ്മുടെ മുമ്പിലുള്ളത്. അതുകൊണ്ട് ഇനി മാറ്റങ്ങളുണ്ടാവും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
കേരള പദയാത്രയുടെ ഭാഗമായി ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിൽ നടത്തിയ പദയാത്രയുടെ ഭാഗമായാണ് കലാമണ്ഡലം സന്ദർശിക്കാനെത്തിയത്. മഹാകവി വള്ളത്തോളിന്റെ സമാധിയിൽ പുഷ്പാർച്ചനയ്ക്ക് ശേഷമാണ് അദ്ദേഹം കലാമണ്ഡലം സന്ദർശിച്ചത്. Kalamandalam Vice Chancellor Professor Doctor B Ananthakrishnan, Registrar Doctor P Rajesh Kumar എന്നിവർ അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തി. ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ അനീഷ് കുമാർ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ, സംസ്ഥാന secretary A Nagesh, Aneesh Iyal, I N Rajesh, Omanakuttan PR, Rajkumar, PS Kannan, Girish master, E Chandran, TC Prakashan എന്നിവർ സന്ദർശനത്തിന് അദ്ദേഹത്തെ അനുഗമിച്ചു. എന്നാൽ കലാമണ്ഡലത്തിലെ വിദ്യാർത്ഥികളിലുണ്ടാകുന്ന രാഷ്ട്രീയത്തെപ്പറ്റി സുരേന്ദ്രൻ ഒന്നും സംസാരിച്ചിട്ടില്ലെന്നും കലാമണ്ഡലത്തിന്റെ വികസനത്തെപ്പറ്റി മാത്രമാണ് അദ്ദേഹം സംസാരിച്ചതെന്നും Kalamandalam Vice Chancellor Professor Doctor B Ananthakrishnan, Registrar Doctor P Rajesh Kumar എന്നിവർ മാധ്യമങ്ങളോട് പറഞ്ഞു.
അങ്ങനെ ഞങ്ങളോട് അങ്ങനെ ഒരു ആരോപണമൊന്നും ഉന്നയിച്ചിട്ടില്ല.
അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളോടാണ് ഉന്നയിക്കേണ്ടത്. കാരണം he has a freedom of expression to tell us. അദ്ദേഹത്തിനത് പറയാം. അങ്ങനെ ഒരു ആരോപണമൊന്നും വന്നിട്ടില്ല.
സാധ്യതകളെ കുറിച്ചാണ് കൂടുതലും പറഞ്ഞത്.
നമ്മൾ കൂടുതലും സംസാരിച്ചത് ഈ സ്ഥാപനത്തിന്റെ അടുത്തൊരു ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള സാധ്യതകളെക്കുറിച്ചും എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നതിനെ കുറിച്ചാണ്. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഡിസ്കഷനാണ് നടന്നത്.
കൾച്ചറൽ ടൂറിസമാണ്, കൾച്ചറൽ ടൂറിസം.
നമ്മൾ കൂടുതൽ പറഞ്ഞത് നമുക്ക് ഇതിനൊക്കെ ഒരു കേന്ദ്ര തലത്തിലൊരു സാംസ്കാരിക നയപരിപാടി ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞത്. കാരണം ഇതൊക്കെ ഒരു നാഷണൽ അസറ്റാണെന്നും ആ ഒരു അസറ്റ് എന്ന രീതിയിൽ നമ്മുടെ സാംസ്കാരിക ആവിഷ്കാരങ്ങളെ കാണേണ്ടതുണ്ടെന്നും അത് ഒരു പൊളിറ്റിക്കൽ മാനിഫെസ്റ്റോയിൽ തന്നെ ഉണ്ടാവേണ്ടതല്ല, നാഷണൽ ലെവലിൽ ഉണ്ടാവേണ്ടത് തന്നെയാണ്. നമ്മൾ ബ്രസൽസിലെയൊക്കെ കാര്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് നമ്മൾ ബെൽജിയത്തിനെയൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് നമ്മൾ പറഞ്ഞു. അല്ലാതെ ഇപ്പോൾ ഒരു ഇതിന് അങ്ങനെ ഒരു ആരോപണങ്ങളൊന്നും അങ്ങനെയുള്ള അവസരമല്ല.
നിങ്ങളോട് പറഞ്ഞില്ല.
It is not A അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കാൻ ഉള്ളൊരു അവസരമല്ല VCയുമായിട്ടുള്ള മീറ്റിംഗ് എന്ന് പറയുന്നത്. VC is not a politician here.
തീർച്ചയായിട്ടും.
അത് അവിടെ ഒരു അക്കാഡമിക്കായിട്ടും സ്ഥാപനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാനാണ് ഒരാൾ വരുന്നത്. അതിനപ്പുറത്തോട്ടുള്ളൊരു ഒരു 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 എന്താ പറയുക, ഒരു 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 ഡിസ്കഷൻ അങ്ങനെ അനുവദിക്കാറുമില്ല രാഷ്ട്രീയമായി.
ഉണ്ടായിട്ടില്ല.
അങ്ങനെ ഒരു ആരോപണം അതൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണ്. It is not an academic statement.
VCV news, Cheruthuruthy.